Bigg Boss Malayalam season 7 live അപ്ഡേഷനാണ്. അപ്പോൾ ഇപ്പോൾ ലൈവിൽ നടന്നത് നമ്മൾ ഇപ്പോൾ ബാക്കി കുറച്ച് കണ്ടസ്റ്റൻറ്റ് വന്നിട്ടുണ്ട്. ബാക്കി 6 കണ്ടസ്റ്റൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആറല്ല, ഒരാളും കൂടി ഉണ്ട്, ജിസേൽ വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ 6 കണ്ടസ്റ്റൻറ്റ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ആദ്യം നമ്മൾ ഒണിയിൽ വന്നു, പിന്നെ ലക്ഷ്മി വന്നു, പിന്നെ രേണു സുധി വന്നു, പിന്നെ ബിന്നി, പിന്നെ സാബുമോൻ. അങ്ങനെ 6 പേര് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 6 പേര് വരും, ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കയറി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ മത്സരാർത്ഥികൾ അവിടെ ഉള്ള മത്സരാർത്ഥികളെ ലോക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ ഡോറ്. അപ്പോൾ ഇവർ റീ എൻട്രി ചെയ്തതിന് ശേഷമാണ് അവർ തുറന്നു വിടുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒണിയിൽ വന്ന് പിന്നെ ലക്ഷ്മിയാണ് വരുന്നത് കേട്ടോ. പിന്നെ രേണുസുധി വരുമ്പോൾ തന്നെ അവിടെ എല്ലാവരും കൂടി അവിടെ ഒരു കൂക്കി ആർക്കുണ്ട് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് ബിന്നി. ബിന്നി വരുമ്പോൾ തന്നെ റെന പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ആര്യം വന്നപ്പോൾ നമ്മൾ അനുമോൾ പോയിട്ട് നല്ല കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആര്യ അനുമോളോട് കൈ കൊടുക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ പുറത്തിറങ്ങിയപ്പോൾ നിനക്ക് കൈ തന്നില്ല എന്ന് പറഞ്ഞിട്ട് നല്ല പുറത്ത് നല്ലൊരു ഇതാണ് അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇവർ കഴിഞ്ഞ കണ്ടസ്റ്റൻ്റൊക്കെ വന്നിട്ട് നമുക്കറിയാമല്ലോ, മറ്റുള്ള അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റിനെ ആയ അനുമോളെയൊക്കെ നല്ലൊരു ടാർഗറ്റ് ചെയ്തിരുന്നു. ഇനി വരുന്ന കണ്ടസ്റ്റൻറ്റ് അങ്ങനെ ആവാതിരിക്കട്ടെ. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം കേട്ടോ.